ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1 കിലോ നാരങ്ങയുണ്ട്. ഇതെങ്ങനെ നമുക്കൊന്ന് അച്ചാറിട്ടെടുക്കാം. അച്ചാറിടാൻ വേണ്ടി നാരങ്ങ ഒന്ന് പുഴുങ്ങിയെടുക്കണം. ആവി കയറ്റുന്ന ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. നാരങ്ങ ഞാൻ ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഇഡലി പാത്രം ഉണ്ട് എനിക്ക്, അതിനകത്താണ് വെച്ചിരിക്കുന്നത്. നാരങ്ങ ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇനി നാരങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനെല്ലാം അരിഞ്ഞെടുക്കാം. നാരങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇത്ര ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കണം. നാരങ്ങ അച്ചാറിടാൻ വേണ്ടി 2 കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10
കാന്താരിമുളക് 10-20 എണ്ണം ഉണ്ട്.
പിന്നെ ആവശ്യത്തിന് കറിവേപ്പില.
പിന്നെ രണ്ട് അഞ്ചാറ് കറിവേപ്പില.
ഞാനൊരു 3-4 രണ്ട് എടുത്തിട്ടുള്ളതുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിടാം.
മൂപ്പിച്ചെടുത്ത്
അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉപ്പും ചേർത്ത് വെച്ചിരുന്നതാണ്, അത് ഞാൻ പാത്രത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എടുത്ത കാന്താരി മുളകും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും എല്ലാം കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര ചെറിയൊരു കഷ്ണം കായം കൂടി എടുത്തിട്ടുണ്ട്.
ഭയങ്കര കായതിൽ കടുപ്പമുള്ളത്, അതുകൊണ്ട് കുറച്ച് മതി.
കുറച്ച് കായ എടുത്തിട്ടുള്ളൂ. കായപ്പൊടിയേക്കാളും കായമാണ് നല്ലത്. ഇനി നമുക്കിതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടിച്ചു വെച്ചിരിക്കുന്ന, അതായത് ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന്
മൂപ്പിച്ചെടുക്കാം.
മൂപ്പിച്ചെടുക്കണം. നല്ല കണക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
നമ്മൾ
ഈ ഒരു പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിനാഗിരി ഒന്നും ഒഴിക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാർ പൗഡർ റെഡിമെയ്ഡ് മേടിക്കുന്നതൊന്നും ഇടത്തില്ല. നമ്മളെ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയും അങ്ങനെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ യൂസ് ചെയ്യൂ. ഇനി നമുക്കിതിനകത്തോട്ട് നാരങ്ങ തട്ടി കൊടുക്കാം.
നാരങ്ങ അങ്ങോട്ട് തട്ടാം.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങ തട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. വിനാഗിരിയൊക്കെ എന്ന് വെച്ചാൽ വയറ്റിന് അത്ര നല്ല കാര്യമല്ല വിനാഗിരിയൊക്കെ ഒഴിക്കുന്നത്. വിനാഗിരിയോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടി ഐറ്റംസോ ഒന്നും ഉപയോഗിക്കാറില്ല. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇത് മാത്രമേ ഇടൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങാച്ചാർ തന്നെയാണ്. ഇനി
കായം കൂടാൻ പോവാന്നേ, കായം ഇടാം.
നല്ല കായമാണ്, നല്ല ലഹരിയുള്ള നല്ല കടുപ്പമുള്ള കായമാണ്. അതുകൊണ്ട് കുറച്ച് കായം മതി നമുക്കത്.
കാന്താരി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടാണ് നമ്മൾ കുറച്ച് 2 സ്പൂൺ മുളക് പൊടി ഇട്ടത്. ഈ സ്റ്റേജ് ആകുമ്പോൾ ഉപ്പൊക്കെ നോക്കണം. ഇനി നമ്മൾ ഒരു കുറച്ച് പൊടി, ഈ പൊടിയെന്ന് വെച്ചാൽ ഉലുവയും കടുവും കൂടെ പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ് തരിതരിപ്പോടെ, അത് കുറച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ പൊടിക്കൈയാണത്.
ഇനി ഇത് കുറച്ച് നേരം അതായത് ഇരിക്കുമ്പോഴത്തേന് വെള്ളമൊക്കെ അതിൽ നിന്ന് തന്നെയൊക്കെ ഇറങ്ങി വരും. അതായത് ഉപ്പ് നീരും. വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല അരപ്പോടാ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.